ആവേശത്തിന്റെ തിരകൾ ഉയർത്തി.
വളമെടുത്ത് സടകുടഞ്ഞ നിരനിരന്ന് നിൽക്കണുണ്ട് എതിരെ ഒന്ന് പൊരുതിടാനി ഉലകിലാരടാ. അടവെടുത്ത് പടനയിച്ച ചുവടുറച്ച കൂട്ടരാണ്.
വാശിയേറിയ ഫൈനൽ മത്സരം ആരംഭിക്കുകയാണ്. ദയവ് ചെയ്ത് കാണികൾ കോർട്ടിന് പുറത്ത് മാറി നിൽക്കുക. ടീമും ഒരു കോച്ചും മാത്രം കോർട്ടിനകത്ത്, അത്യാവശ്യമുള്ള വോളണ്ടിയേഴ്സ് മാത്രം. ദയവ് ചെയ്ത് ഈ മത്സരത്തിന്റെ വിജയത്തിന് എല്ലാവരും സഹകരിക്കുക, പ്ലീസ്.
പൂര കൊടിയേറി മക്കളെ. ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ, ചങ്ങാതിമാരുണർന്നു തുഴ തുഴഞ്ഞു പോണ നോക്കിയതേ.
എന്താണ് പാപ്പ കാലന്റെ വേഷത്തില്?
ആവേശോജ്വലമായ ഫൈനൽ മത്സരത്തിലേക്ക് കടക്കുകയാണ്. SINCERE Mehrauli Strikers, Mayur Vihar Phase 3 SAUHRUDAM team B. മത്സരാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ അഡ്വക്കേറ്റ് പ്രിയങ്ക ഗൗതംജി നേരിട്ട് എത്തുന്നതാണ്. ആദ്യമായി സിൻസിയർ മെഹ്റോളി സ്ട്രൈക്കേഴ്സിന്റെ ടീമിനെ പരിചയപ്പെടാം. ശ്രീ വിനോദ്, വിനോജ്, ബെർലിൻ, ലാൽ, അജു, ലിജോ, കിഷോർ. സൗഹൃദം ബി ടീമിന് വേണ്ടി അണിനിരക്കുന്ന താരങ്ങൾ ബിബിൻ, അഭി, രാധാകൃഷ്ണൻ, കിരൺ, അപ്പു, അനോജ്, മിഥുൻ. മയൂർ വിഹാർ ഫേസ് 3 ബി ടീമും തമ്മിലുള്ള ആവേശോജ്വലമായ മത്സരം. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ പോലെ ഇരുപുറത്തും അണിനിരക്കുന്ന പോരാളികൾ.
തൃശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിന്റെ വർണ്ണപ്പകിട്ടോടെ സിൻസിയർ മെഹ്റോളി ബ്ലാസ്റ്റേഴ്സും സ്ട്രൈക്കേഴ്സും മയൂർ വിഹാർ ഫേസ് 3 സൗഹൃദം ടീം ബിയും അണിനിരക്കുന്ന ആവേശോജ്വലമായ പോരാട്ടം. വടംവലിയുടെ ഈറ്റില്ലമായ മയൂർ വിഹാറിന്റെ മണ്ണിൽ പുലിക്കുട്ടികളും സിംഹക്കുട്ടികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന വാശിയേറിയ മത്സരം. ഒൻപതാമത് എ മോഹൻദാസ് മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള ആവേശോജ്വലമായ വടംവലിയുടെ ഫൈനൽ മത്സരം. ശരീരവും മനസ്സും ഒത്തുചേരുന്ന, മനസ്സിന് കുളിരുകോരുന്ന വാശിയേറിയ മത്സരം. ഓരോ അണുവിലും ആവേശം കത്തിജ്വലിക്കുന്ന നമ്മുടെ ഇന്നത്തെ ഫൈനൽ മത്സരം. വടംവലിയിൽ സൗഹൃദമില്ലെന്ന് സൗഹൃദവും സിൻസിയറായി വടം വലിക്കുമെന്ന് സിൻസിയർ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഇന്നത്തെ ഈ വടംവലിയിൽ സമ്മാനം ആർക്കൊപ്പം നിൽക്കും എന്നറിയാനുള്ള ആകാംക്ഷ നമ്മളെ ഓരോരുത്തർക്കും. ഇന്നത്തെ മത്സരത്തിൽ വിജയം വരിച്ചാൽ സിൻസിയറിനൊരു മധുരപ്രതികാരവും, അഥവാ വിജയിച്ചു പോയാൽ സൗഹൃദത്തിന് തങ്ങളുടെ വിജയത്തിന്റെ തുടർച്ചയുടെ പൊൻതൂവലുമാണെന്നുള്ള നഗ്നസത്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ആവേശോജ്വലമായ മത്സരത്തിൽ സിൻസിയർ നേടുമോ സൗഹൃദം നേടുമോ എന്നുള്ള ആ ചോദ്യം. ആവേശകരമായ ഈ മത്സരത്തിനൊടുവിൽ വിജയമാർക്കൊപ്പം? പോരാട്ടവും പ്രതിരോധവും തീർക്കുന്ന ഈ മണ്ണിൽ ആരാണ് വിജയിക്കുക? മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സൗഹൃദവും പ്രതിരോധത്തിന്റെ കാലറ പോലെ സിൻസിയറും നിലനിൽക്കുമ്പോൾ ഇരുവശത്തും തൃശൂർ പൂരത്തിന്റെ കുടമാറ്റം പോലെ അണിനിരക്കുന്ന ഗജവീരന്മാരെ പോലെ കുട്ടിക്കൊമ്പന്മാർ അണിനിരക്കുന്ന ഈ ഘട്ടത്തിൽ സൗഹൃദത്തിന്റെ മുന്നേറ്റത്തിന് തടുക്കാൻ സിൻസിയറിനാകുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കവേ ആദ്യ റൗണ്ടിൽ സൗഹൃദം ടീം ബി വിജയം വരിച്ചിരിക്കുന്നു. ഫൈനൽ മത്സരത്തിന് ഇരു ടീമുകളും തയ്യാറെടുക്കുന്നു. രണ്ടാം റൗണ്ട് മത്സരം. പവലിയന്റെ വശത്ത് നിൽക്കുന്നവർക്ക് കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ ഇവിടെയുള്ള എല്ലാവരും നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മത്സരത്തിന്റെ വിജയം, ജയപരാജയങ്ങൾ ആര് തീരുമാനിക്കും, ആരാണ് നേടുക എന്നറിയാനുള്ള ആകാംക്ഷ ഓരോരുത്തർക്കും എന്ന പോലെ ഞങ്ങൾക്കുമുണ്ട്. ആവേശം അണപൊട്ടി ഒഴുകാതെ ഓരോരുത്തരും സ്വയം നിയന്ത്രിച്ച് മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മത്സരം രണ്ടാം പാദം പുനരാരംഭിക്കാം.
Sincere! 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 Sincere!
ആവേശോജ്വലമായ രണ്ടാം പാദ മത്സരം പുനരാരംഭിച്ചിരിക്കുന്നു. MayurVihar Phase3 സൗഹൃദം ടീം ബിയും സിൻസിയർ മെഹ്റോളി സ്ട്രൈക്കേഴ്സും തമ്മിലുള്ള ആവേശോജ്വലമായ മത്സരം. വിജയത്തിന്റെ തുടർച്ചയ്ക്കായി സൗഹൃദവും കൈവിട്ടുപോയ വിജയത്തെ പിന്തിരിച്ചു പിടിക്കുവാനായി സിൻസിയർ മെഹ്റോളിയും ആത്മാർത്ഥമായി ശ്രമിക്കുമ്പോൾ ഇത്തവണ ഭാഗ്യം വിജയം ആർക്കൊപ്പം നിൽക്കും എന്ന് നമുക്ക് നോക്കാം. പോരാട്ടത്തിന്റെ പ്രതിരോധത്തിന്റെ ഈ മണ്ണിൽ കൈക്കരുത്തിന്റെ മെയ്ക്കരുത്തിന്റെ ചുവടുറപ്പിന്റെ പോരാട്ടമായ വടംവലിയിൽ ആർക്കാണ് വിജയം, ആർക്കാണ് പരാജയമെന്ന് നമുക്ക് നോക്കാം. ചുവടിളകുന്ന സൗഹൃദം, പോരാട്ട വീര്യത്തിൽ തങ്ങാത്ത സൗഹൃദം ഒരു ചുവട് മുന്നോട്ട് നീങ്ങിക്കൊണ്ട് മുന്നേറുമ്പോൾ സിൻസിയർ മെഹ്റോളി വിജയം പുനഃസ്ഥാപിക്കുമെന്ന് ഉറപ്പോടുകൂടി കൈവിട്ടുപോയ വിജയം തിരിച്ചു പിടിക്കുവാനായി സിൻസിയർ സിൻസിയറായി പ്രവർത്തിക്കുമ്പോൾ സൗഹൃദം വടംവലിയിൽ ഒരു സൗഹൃദം ആവർത്തിക്കുന്നത് കണ്ടുകൊണ്ട് സൗഹൃദം വിജയമാകുന്നത്.
മെമ്മോറിയൽ ട്രോഫിക്കായുള്ള ഈ വടംവലി മത്സരത്തിൽ സൗഹൃദം ടീം ബി വിജയം നേടിയിരിക്കുന്നു. വടംവലി മത്സരത്തിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് ഡൽഹി NCRൽ തങ്ങൾക്കെതിരാളികളില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സൗഹൃദം ടീം ബിയുടെ തേരോട്ടം, സൗഹൃദം ബിയുടെ തേരോട്ടം വടംവലി മേഖലയിൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെ പോലെ തലയെടുപ്പോടെ നിലനിൽക്കുമെന്ന് വീണ്ടും ഉറപ്പാക്കിക്കൊണ്ട് സൗഹൃദം തങ്ങളുടെ വിജയം ആവർത്തിച്ചുകൊണ്ട് വടംവലിയിൽ രാജാക്കന്മാരാണെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ട് സൗഹൃദത്തിന്റെ തേരോട്ടം ഇതാ അനുസ്യൂതം തുടരുകയാണ്.